കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ushapooja alankaram 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീകോവിലിനകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞ് കത്തുന്നുണ്ട്. നല്ല ശോഭയോടുകൂടി നമുക്ക് കാണാം. അതാ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി ശ്രീലകത്ത് കാത്തു നിൽക്കുകയാണ് തൻ്റെ ഭക്തന്മാരെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു ചെറിയ സ്വർണ്ണമാലയും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും, രണ്ട് സ്വർണ്ണമാലകളാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണി കണ്ണനെ കാണാൻ എന്തൊരു കൗതുകമാണെന്നോ! ഇങ്ങനൊരു സുന്ദര രൂപം മേശാന്തി നല്ല പോലെ അണിയിച്ചിട്ടുണ്ട്. ആ മുഖം പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. കണ്ണനിന്ന് സഹസ്രകലശം അഭിഷേകം നടക്കല്ലേ, അതിൻ്റെ ഒരു സന്തോഷം കൂടി കണ്ണൻ്റെ മുഖത്ത് നമുക്ക് കാണാം. ഇങ്ങനെ നിൽക്കുന്ന ആ കണ്ണനെ കണ്ടതോടുകൂടി നട തുറന്ന സമയത്ത് ഭക്തന്മാർക്കെല്ലാവർക്കും സന്തോഷത്തിൽ ആറാടി. അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങിയ ആ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ നല്ല പോലെ പ്രാർത്ഥിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു അവർ. ആ സുന്ദരരൂപം, ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ സൗന്ദര്യം, ആ പുഞ്ചിരി തുടിച്ച് നിൽക്കണ ആ സുന്ദരരൂപം, ആ ചെറിയ കൊച്ചു കണ്ണൻ നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? നമ്മുടെ വയസ്സിലേക്ക് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിക്കുക. ഒരു നിമിഷം കണ്ണടച്ചോളൂ. ആ പൊന്നുണ്ണിക്കണ്ണൻ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ സ്വർണ്ണഗോപിക്കുറി അണിയിച്ച്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ച്, മാറത്തൊരു സ്വർണ്ണത്തിലകവും രണ്ടു മാലകളും, പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പച്ചപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് നിൽക്കുന്നു. സ്വർണ്ണക്കിരീടം ചാർത്തി തിരുമുടിമാല, വനമാല എന്നിവയെല്ലാം ചാർത്തിയിരിക്കുന്നു. ആ സുന്ദര രൂപം, ആ പുഞ്ചിരിച്ച് നിൽക്കണ ആ കുണ്ണിക്കണ്ണൻ്റെ രൂപം കണ്ടില്ലേ? നിങ്ങളെല്ലാവരും മനസ്സിൽ കണ്ടില്ലേ ആ രൂപം? ആ രൂപം മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ച് ആ കണ്ണനെ നല്ല പോലെ പ്രാർത്ഥിച്ച്, ആ കണ്ണനെ ഒന്ന് ലാളിച്ച്, ഒന്ന് കൊഞ്ചിച്ച്, ഒരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ സ്നേഹത്തോടു കൂടി ആ ഉണ്ണിക്കണ്ണനെ ഒന്ന് ലാളിക്കുക, ആ ഉണ്ണിക്കണ്ണൻ്റെ നാമങ്ങളൊന്ന് ചെല്ലുക. അതുമാത്രം മതി നമ്മുടെ ഉണ്ണിക്കണ്ണന്. ഉണ്ണിക്കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി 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 വരും.
യാതൊരു സങ്കോചവും കൂടാതെ ഉണ്ണിക്കണ്ണന്റെ നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ. ഉറക്ക ഉറക്ക ജപിച്ചോളൂ. കണ്ണൻ ഓടി വരും നമ്മുടെ അടുത്തേക്ക് കേട്ടോ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ഈ നാമത്രയ മന്ത്രം നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തിക്കോളൂ. സർവൈശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്, ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാവുന്നതാണ്, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. അത്രയും അമൂല്യമായ മന്ത്രമാണിത്. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പന് സഹസ്രകലശം അഭിഷേകം നടക്കാണ്. 976 കുടങ്ങൾ വെള്ളിക്കുടങ്ങളും 25 സ്വർണ്ണക്കുടങ്ങളിലുമായി ഭഗവാന്റെ മണിക്കിണറിലെ ജലവും മറ്റു ദ്രവ്യങ്ങളും മന്ത്രപൂരിതമാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ അതിന്റെ പൂജയായിരുന്നു, ഇന്ന് രാവിലെയും അതിന്റെ ഒരു പൂജയുണ്ട്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പന് ഈ ദ്രവ്യങ്ങളടങ്ങിയ സ്വർണ്ണക്കുടങ്ങളും വെള്ളിക്കുടങ്ങളും എല്ലാം ആ ഭഗവാന് അഭിഷേകം ചെയ്യണു. ഭഗവാന്റെ ഐശ്വര്യവർദ്ധനവിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആ ഐശ്വര്യം നമ്മൾക്കും തൊഴാൻ വരുന്ന ഭക്തന്മാരിലേക്കും പ്രസരിക്കുന്നതാണ്. എല്ലാ ഭക്തന്മാരും ആ കണ്ണനെ മനസ്സിൽ വിചാരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. എല്ലാ ശ്രേയസ്സും നമുക്കുണ്ടാവാൻ. നാരായണ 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 നാരായണ.